ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമുക്ക് പറയാം, ഇപ്പോൾ ബീഹാർ ഇലക്ഷൻ നടക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ വരുന്നു.
ഉം.
ഇന്നലെ നടന്ന ഡൽഹി ഭീകരാക്രമണം ഇതിനെ ഏതെങ്കിലും രീതിയിൽ എഫക്ട് ചെയ്യുമോ?
ഉം.
അതാർക്കാണ് ഗുണം ചെയ്യുക?
ഉം.
എന്താണ് അതിൽ നരേന്ദ്രമോദിക്ക് ഗുണമാണോ ദോഷമാണോ ചെയ്യുക? എന്താണ് സാറിന്റെ അഭിപ്രായം?
കാരണം ഇന്ന് ബീഹാറിൽ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ മുന്നണിക്കാണ് ഒരു മേൽക്കോയ്മ ഉണ്ടായിരുന്ന പോലെയാണ് വോട്ടിംഗ് പെർസെൻറ്റേജിൻ്റെ രീതി വെച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇന്നിപ്പോൾ നമുക്ക് ഈ സമയമായപ്പോൾ അതിൻ്റെ വോട്ടിംഗ് പെർസെൻറ്റേജിൻ്റെ ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. എന്തായാലും പൊതുവെ ഈ രാജ്യത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളെല്ലാം വരുന്ന സമയത്ത് എപ്പോഴും ഭരിക്കുന്ന പാർട്ടിക്കാണ് ചെറിയൊരു അനുകൂലം പൊതുവെ ഉണ്ടാവുന്നത്. ഇതിപ്പോൾ ഇന്നലെ രാത്രി ഉണ്ടായ വിഷയമായതുകൊണ്ട് ഒരു പക്ഷേ ഇത് തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇന്ന് നിലവിലുള്ള വോട്ടിങ്ങിൻ്റെ പാറ്റേണിന് വിരുദ്ധമായി ശക്തമായ വോട്ടിങ്ങിൽ ഒരു ചേഞ്ചസ് സംഭവിക്കുകയാണെങ്കിലാണ് ഈ ഭീകരാക്രമണം വോട്ടെടുപ്പിൽ മാറ്റം വന്നു എന്ന് പറയാം. കഴിഞ്ഞ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതിനേക്കാൾ വിട്ട് വോട്ടിങ്ങിൽ വളരെയധികം ചേഞ്ചസ് വരുന്ന തരത്തിലുള്ള, ഒന്നില്ലെങ്കിൽ വോട്ടിംഗ് ശതമാനത്തിൽ വളരെ കുറവ് വരിക, അതല്ലെങ്കിൽ കഴിഞ്ഞ ഒന്നാം ഘട്ടത്തിനേക്കാൾ വിട്ട് വളരെയധികം കൂടുതൽ വരിക എന്ന സാഹചര്യത്തിലാണ് നമുക്കത് വോട്ടിങ്ങിനെ ബാധിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. പൊതുവെ ദേശീയബോധം ഉള്ള ആളുകൾ, കാരണം ദേശത്തെ സുരക്ഷ അല്ലെങ്കിൽ ദേശരക്ഷ ഒക്കെ കാണുന്ന ആളുകൾ പൊതുവെ യുദ്ധം ഉണ്ടാവുക, ഭീകരാക്രമണം ഉണ്ടാവുക, അല്ലെങ്കിൽ പൊതുവായി രാജ്യത്തിന് ദോഷം വരുന്ന വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് എപ്പോഴും ഭരിക്കുന്ന സർക്കാരിനൊപ്പം നിൽക്കുന്ന ജനങ്ങളാണ് ഇന്ത്യയിൽ പൊതുവെ കാണപ്പെടുന്നത്. കാരണം ഇന്ത്യയിലെ ജനങ്ങൾ പൊതുവെ പാവപ്പെട്ട ജനങ്ങളാണ്, സാധുക്കളായ ആളുകളാണ്, പൊതുവെ ഒരു ഭീരുക്കളായ വോട്ടർമാരാണ്. അതുകൊണ്ട് അവരെപ്പോഴും ഭയപ്പാട് ഉള്ള ആളുകളാണ്. അതുകൊണ്ട് എപ്പോഴും ഇത്തരം വിഷയങ്ങളെല്ലാം സംഭവിക്കുമ്പോൾ ഭരിക്കുന്ന സർക്കാരിൻ്റെ ഒപ്പം നിൽക്കുക എന്നുള്ളൊരു പ്രവണതയാണ് നമ്മൾ ഇത്രയും കാലം ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളിൽ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ത്യയിലെ ഏതൊക്കെ കാലഘട്ടത്തിൽ യുദ്ധം ഉണ്ടാവുക, അല്ലെങ്കിൽ ഭീകരാക്രമണം ഉണ്ടാവുക, പാകിസ്ഥാനായിട്ടുള്ള വിഷയങ്ങൾ വരിക, അങ്ങനെ എന്തൊക്കെ വരുമ്പോഴും അത് ആരാണോ ഭരിക്കുന്നത് അവർക്ക് അനുകൂലമാണ്. ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് BJP ആയതുകൊണ്ട് ഇത്തരം വിഷയങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ അത് BJPക്ക് അനുകൂലമായിട്ട് മാറാനുള്ള സാധ്യതകൾ വളരെ അധികമാണ്. കാരണം ഇവിടെ ഈ ഭീകരവാദികൾ എപ്പോഴും വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകിച്ച് എന്താ പറയുക, ഇവിടെ ആര് ഭരിക്കുന്നു ആര് ഭരിക്കുന്നെന്ന് നോക്കേണ്ട കാര്യം, അവരുടെ ലക്ഷ്യം വേറെയാണ്. ആ ലക്ഷ്യത്തിന് വേണ്ടി അവർ ഇങ്ങനെ എന്താ പറയുക, ഒരു കൊല്ലത്തിലൊരിക്കൽ 6 മാസത്തിലൊരിക്കലൊക്കെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ആ സമയങ്ങൾ നമ്മുടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ആ വിഷയത്തെ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിനെ അനുകൂലമാക്കുന്ന തരത്തിലേക്ക് ഇതിനെ മാറ്റിമറിക്കാൻ വളരെ അനുകൂലമായി മാറുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ അതുകൊണ്ട് പൊതുവെ ഭരിക്കുന്ന സർക്കാരിനാണ് ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടാമെന്നാണ് നമ്മളുടെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഓക്കെ.